Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ മഴ മൂലം ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് വയനാടിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അതൊക്കെ അറിയുന്നതാണ്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ എല്ലാവരും അവരവരുടെ വീടുകളിൽ സേഫായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞാനൊരു പരിപ്പ് കറിയുടെ recipe യാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ നല്ല ബിസി ആയിട്ടുള്ള ദിവസങ്ങളിൽ ഒരുപാട് കുക്കിങ്ങിന് ടൈമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത സമയങ്ങളുണ്ടാവുമല്ലോ, അങ്ങനത്തെ സമയത്തും പിന്നെ നല്ല മടിയുള്ള ദിവസങ്ങളിലും പിന്നെ ബാച്ചിലേഴ്സിന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവർക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യുക, അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി recipe യാണിത്. അതുപോലെ തന്നെ ഹോസ്റ്റലിയേഴ്സിനും ഭയങ്കര യൂസ്ഫുള്ളാവുന്ന ഒരു recipe യാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് കുറച്ച് പരിപ്പ് നന്നായി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് അളവൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഏകദേശം ഞാനൊരു അര മുക്കാൽ കപ്പോളം പരിപ്പ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കറിക്ക് പറയുന്ന പേരെന്താണെന്ന് വെച്ചാൽ മടിയന്മാരുടെ പരിപ്പുകറി എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര മടി തോന്നുന്ന ദിവസങ്ങളാണ് ഞാൻ ഈ ഒരു പരിപ്പുകറി അധികം ഉണ്ടാക്കാറ്. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് എൻ്റെ ഹസ്ബൻഡും മോൾക്കും ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ദേ നമുക്ക് ഒരു കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു സവോളയും ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എരിവിനനുസരിച്ചിട്ട് മുളക് ചേർത്ത് കൊടുക്കാം. എനിക്ക് ഈ പച്ചമുളകിൻ്റെ എരിവ് കുറച്ച് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ചധികം മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ പരിപ്പ് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിക്കാറില്ല, വെന്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ദേ പരിപ്പ് മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് സ്റ്റൗവിൽ നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിൽ മസാല പൗഡർ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഉപ്പും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ സ്റ്റൗ ഓണാക്കി. സാധാരണ പരിപ്പ് വേവാനായിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന പരിപ്പാണെങ്കിൽ ഒറ്റ വിസിലിൽ നന്നായി വെന്ത് കിട്ടും. പക്ഷേ ലോക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങുന്ന പരിപ്പാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ വിസിലൊക്കെ വേണ്ടി വരാറുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഞാനിതാ ഒരു വിസിലടിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് പ്രഷറൊക്കെ റിലീസായതിന് ശേഷമാണ് തുറക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമ്മളിത് കാണുമ്പോൾ ഒന്നും യോജിക്കാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒരു കയ്യിൽ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിത് ഒരു കുഞ്ഞ് പീസ് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തക്കാളിയുടെ പുളി മാത്രം ആവശ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ ഇത് ചേർക്കേണ്ട ആവശ്യമില്ല.
നല്ല ഒരു ചെറിയൊരു പുളിരസം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് പുളിയും കൂടെ ഇട്ട് കൊടുത്ത് ഈ കറി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് താളിച്ചെടുക്കണം. അപ്പോൾ ഒരു തഡ്ക പാനിലേക്ക് ഞാനിത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. കുറച്ച് ഉലുവയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഞാനിതിലേക്ക് വറ്റൽമുളകും വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കറി താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മടിയന്മാരുടെ പരിപ്പ് കറി റെഡി. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇത്ര പണിയുള്ളൂ. നമുക്കൊരു കുക്കർ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു പരിപ്പ് കറിയാണ്. ഒരുപാട് പ്രോസസ്സൊന്നുമില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു recipe തന്നെ ആയിരിക്കും. എന്നാലും അറിയാത്ത ഒരുപാട് പേർ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കലും ഒരു ഓംലെറ്റും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ച് പ്ലേറ്റ്. ചോറ്, പരിപ്പ് കറി, ഓംലെറ്റ്, ഉണക്കമീൻ, അച്ചാറ്, ഒരു പച്ചമുളക്, കട്ട തൈര്, പപ്പടം. അപ്പോൾ ഊണ് കുശാലായില്ലേ? ഇനിയിപ്പോൾ എന്താ, വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.